അല്ല, ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ സംഖ്യയാണ് നമ്മളെ കൊണ്ടാവുന്ന പോലെ. ഇനിയും വേണ്ടി വന്നാൽ സഹായിക്കും. നമ്മളെ കൊണ്ടാവുന്ന ഓരോരുത്തർക്കും നമ്മളെ പോലെയുള്ള ആളുകളാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്. ഇന്നലെയല്ല, ഇന്നലെ 2 ദിവസം മുമ്പുള്ള അവസ്ഥയല്ല അവർ ആരുടെയും ബന്ധുക്കളെ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. അവർ ഏതേ തരത്തിലുള്ള ഒരു എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ അവിടെ ചെന്ന് നോക്കിയാലേ, അല്ലെങ്കിൽ നമുക്ക് വന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ അത് അറിഞ്ഞ് പ്രവർത്തിക്കുക, അവരവരാൽ കഴിയുന്നതൊക്കെ ചെയ്യുക.
നമുക്കൊട്ടും പരിചിതമല്ലാതിരുന്ന ഒരു വലിയ വേദനയും ദുരന്തവും ഒക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് നമുക്ക് സമ്മാനിച്ചത്. ശരിക്കും പറഞ്ഞാൽ അവിടെ മരിച്ചവരെയൊക്കെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടുമ്പോൾ, കരയുമ്പോൾ, അതിനേക്കാൾ നമ്മൾ വേദനിക്കേണ്ടതും ഓർക്കേണ്ടതും അവിടെ ജീവിച്ച് രക്തസാക്ഷികളായവരാണ്. കാരണം എല്ലാം അവരുടെ നഷ്ടപ്പെട്ടു. അവരുടെ ഉറ്റവർ പോയി, ഉടയവർ പോയി, അവരുടെ ഇത്രയും കാലത്തെ സമ്പാദ്യം പോയി, അവരുടെ ഭൂമി പോയി, അവരുടെ ആശുപത്രി സംവിധാനങ്ങൾ പോയി, അവരുടെ നാൽക്കവലകൾ പോയി, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോയി, അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് തെരുവിലാക്കപ്പെട്ടവരാണ് അവർ. അവർക്ക് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഇന്ന് കേരളം കൈകോർക്കുന്നു. നമ്മുടെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ, നമ്മുടെ കലാ സാംസ്കാരിക രംഗത്തുള്ളവരൊക്കെ രണ്ട് കൈകളും നീട്ടി അപകടത്തെ വാരിപ്പുണരുന്ന ഒരു കാഴ്ചയും അവരെയൊക്കെ സംരക്ഷിക്കാനായി മുൻപോട്ടെത്തുന്ന ഒരു കാഴ്ചയും നമ്മുടെ മുൻപിലുണ്ട്. നമ്മുടെ സിനിമാ രംഗത്തുള്ളവർ തന്നെ ഒരുപാട് സംഭാവനകൾ, ഒരുപാട് സഹായങ്ങൾ ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുന്നുണ്ട്. നമ്മുടെ മമ്മൂക്കയും ദുൽഖറും അതുപോലെ തന്നെ നമ്മുടെ ഫഹദ് ഫാസിലും നസ്രിയയും, തമിഴ് രംഗത്ത് തന്നെ സൂര്യയും ജ്യോതികയും വിക്രവും രശ്മിക മന്ദാനയും അടക്കം ഒരുപാട് താരങ്ങൾ വലിയ രീതിയിലുള്ള സംഭാവനകൾ, വലിയ രീതിയിലുള്ള സഹായങ്ങൾ ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നുണ്ട്. ബേസിൽ ജോസഫ് തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ലൈവായി പറഞ്ഞിരുന്നു, എല്ലാവരും കഴിയുന്നതുപോലെ സഹായിക്കണം, നമ്മളെക്കൊണ്ട് പറ്റുന്നത് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നൽകി സഹായിക്കണം, കാരണം നമ്മളെക്കൊണ്ട് മറ്റൊന്നും സാധ്യമല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യവും നമ്മുടെ മുൻപിൽ വലിയ രീതിയിലുണ്ട്. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഇപ്പോൾ ഞാനീ പറയുന്ന ഒരു വീഡിയോ ഒന്നോ രണ്ടോ പേര് കാണും, അല്ലെങ്കിൽ മൂന്നോ നാലോ പേര് കാണും. അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ ആളുകൾ കണ്ടെന്ന് പോലും വരില്ല. പക്ഷേ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു സഹായം അത് നമ്മൾ തീർച്ചയായും ചെയ്യണം. നമ്മളെക്കൊണ്ട് അത് മാത്രമേ പറ്റുള്ളൂ. എൻ്റെ കയ്യിലും എന്നെക്കൊണ്ടും സഹായിക്കാൻ ഇത് മാത്രമേ ഉള്ളൂ, ഒരു മീഡിയ മാത്രമേ ഉള്ളൂ. ആ മീഡിയയിലൂടെ പറയാൻ മാത്രമേ എനിക്കും കഴിയൂ. തീർച്ചയായും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവരെയും സഹായിക്കുക.